ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾ എപ്പോൾ മുതലാണ് കമിഴ്ന്ന് തുടങ്ങുന്നത്, വൈകുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങളുടെ വളർച്ചാ ഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ ആണ് കുഞ്ഞ് കമിഴ്ന്നു തുടങ്ങുന്നത്. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ആകുന്നതനുസരിച്ചും കഴുത്ത് ഉറച്ചതിനു ശേഷമാണ് കുഞ്ഞ് കമിഴുന്നത്. നോർമലായിട്ട് ആറ് മുതൽ ഏഴ് മാസത്തിലാണ് കുഞ്ഞ് കമിഴ്ന്നു തുടങ്ങുന്നത്. കുഞ്ഞ് കമിഴ്ന്ന് തുടങ്ങിക്കഴിഞ്ഞ് ആദ്യം കുറച്ച് ദിവസം കമിഴുന്നുണ്ട്, പിന്നെ കുറേ നാളത്തേക്ക് കമിഴുന്നില്ല. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞ് കമിഴുന്നുണ്ടോ എങ്കിൽ പേടിക്കേണ്ടതില്ല, അത് സാധാരണയാണ്. കുഞ്ഞുങ്ങളുടെ മസിലുകളൊക്കെ സ്ട്രെങ്തൻ ആയതിനു ശേഷമാണ് കുഞ്ഞുങ്ങൾ കമിഴാൻ തുടങ്ങുന്നത്. ആദ്യം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് വന്നതിന് ശേഷമാണ് കുഞ്ഞ് കമിഴാൻ തുടങ്ങുന്നത്. നേരത്തെ കമിഴുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. നേരത്തെ കമിഴുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ബുദ്ധി ഉണ്ടാകും എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. എന്നാൽ ഏഴു മാസത്തിന് ശേഷവും കുഞ്ഞ് കമിഴ്ന്ന് തുടങ്ങിയിട്ടില്ല, കഴുത്ത് ഉറച്ചിട്ടില്ല എന്നൊക്കെയുണ്ടെങ്കിൽ കുഞ്ഞിനെ ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കുഞ്ഞ് നേരത്തെ തന്നെ കമിഴാനായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം കുഞ്ഞുങ്ങളുടെ മസിൽസ് സ്ട്രെങ്ത് ആവുന്നതും കഴുത്ത് ഉറച്ചു കഴിയുമ്പോഴും അവരുടെ അതാത് വളർച്ചാ ഘട്ടങ്ങൾ എത്തുമ്പോൾ കുട്ടികൾ താനേ കമിഴ്ന്ന് തുടങ്ങിക്കോളും. എന്നാൽ കുഞ്ഞിൻ്റെ മസിൽസൊക്കെ സ്ട്രോങ് ആകുവാനും കഴുത്ത് ഉറയ്ക്കുവാനും ഒക്കെ ടമ്മി ടൈം കൊടുക്കുന്നത് സഹായിക്കും. മാത്രമല്ല, കുഞ്ഞ് കമിഴാൻ ട്രൈ ചെയ്യുന്നത് കാണുകയാണെങ്കിൽ കുഞ്ഞ് ചെരിയാൻ ശ്രമിക്കുന്ന ആ സൈഡിൽ പോയിരുന്ന് കുഞ്ഞിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നതും നല്ലതാണ്. കുഞ്ഞ് കമിഴുന്ന സമയത്തൊക്കെ എപ്പോഴും കരയുന്നുണ്ട് എങ്കിലൊക്കെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. കുഞ്ഞ് കമിഴ്ന്ന് തുടങ്ങാൻ ശ്രമിക്കുമ്പോൾ മുതൽ കുഞ്ഞിന് നല്ല ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. തനിയെ കട്ടിലിൽ കിടത്തിയിട്ട് പോവാനോ തൊട്ടിലിൽ കിടത്തിയിട്ട് പോകാനോ ഒന്നും പാടില്ല. എപ്പോഴും കുഞ്ഞിൻ്റെ മേലൊരു ശ്രദ്ധ കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.